നമസ്കാരം. SUV സ്പെഷ്യലിസ്റ്റായ മഹീന്ദ്രയ്ക്ക് വൈദ്യുതീകരണ പാതയിൽ മുന്നേറുന്നതിന് മുന്നോടിയായി ആവനാഴിയിലെ ചില അസ്ത്രങ്ങൾ നവീകരിക്കേണ്ട സമയം അടുത്തിരിക്കുകയാണ്. മഹീന്ദ്രയുടെ യൂട്ടിലിറ്റി വാഹനങ്ങളിൽ നവീകരണം ഏറ്റവും കൂടുതൽ ആവശ്യമായി വന്ന മോഡൽ XUV 300 ആയിരുന്നു. ചെറിയ രീതിയിൽ റീഫ്രഷ് ചെയ്യുന്നതിനോട് കമ്പനിക്ക് താല്പര്യമില്ലായിരുന്നു. ഇപ്പോൾ സബ് 4 മീറ്റർ SUV പുനർനിർമ്മിക്കുകയും mahindra XUV 3x0 എന്ന പുനർനാമകരണം ചെയ്ത് വിപണിയിൽ എത്തിച്ചിരിക്കുകയുമാണ്. പുതിയ mahindra XUV 3x0 എന്നത് പുനർനാമകരണത്തിന് വിധേയമായിട്ടുണ്ടോ അതോ പേരുമാറ്റി ചില്ലറ അപ്ഡേറ്റുകൾ മാത്രമാണോ നടപ്പിലാക്കിയതോ എന്നറിയാൻ, അതായത് വാഹനം ഓടിച്ച് നോക്കേണ്ടതാണ്. അത് ഉടൻ തന്നെ പലരിലേക്കും എത്തുന്നതാണ്. അതിനുശേഷമായിരിക്കും കൂടുതൽ വാഹനവുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഒരു സൗകര്യങ്ങളെക്കുറിച്ചും ഫീച്ചറുകളെക്കുറിച്ചുമെല്ലാം നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇതിൻ്റെ ഡിസൈനെ കുറിച്ച് ഞാൻ ആദ്യം പറഞ്ഞു തുടങ്ങാം. മുൻഗാമിയായ XUV 300-മായി താരതമ്യപ്പെടുത്തുമ്പോൾ XUV 3X0-ക്ക് വേറിട്ട് നിൽക്കുന്ന എക്സ്റ്റീരിയർ ഡിസൈനാണ് ലഭിച്ചിരിക്കുന്നത്. ലുക്കാണെങ്കിലും ഇത് എല്ലാവർക്കും ഇഷ്ടമായി കൊള്ളണമെന്നില്ല. ഫ്ലാഗ്ഷിപ്പ് SUV ആയ XUV 700-ന്റെ മുൻവശത്തിന്റെ ചെറിയ പകർപ്പാണ് XUV 3XOയ്ക്ക് നൽകിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ കുറ്റം പറയാനുമാകില്ല. എന്നാൽ ചിത്രങ്ങളിൽ കണ്ട ഫ്രണ്ട് ഫാസിയയും അതുപോലെ തന്നെ നേരിട്ടുള്ള രൂപവും തമ്മിൽ ഒത്തിരി മാറ്റമുള്ളതായി നമുക്ക് കാണാൻ സാധിക്കും. നേരിട്ട് തന്നെ LED ഹെഡ്ലൈറ്റുകളുടെയും അതുപോലെ തന്നെ DRLുകളുടെയും സംയോജനവും XUV 700-ന്റെ ഗ്രില്ലും XUV 3X0യുടെ മുൻഭാഗത്തിന്റെ പരിമിതമായ വീതിക്ക് നന്നായി യോജിക്കുന്നില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇനി സൈഡ് വ്യൂവിലേക്ക് നോക്കിയാൽ ഏവരുടെയും ശ്രദ്ധ ആകർഷിക്കുക പുതിയ 17 ഇഞ്ച് അലോയ് വീലുകളിലായിരിക്കും. ഈ XUVയുടെ എക്സ്റ്റീരിയറിലെ ഏറ്റവും ആകർഷകമായ സംഗതികളിൽ ഒന്ന് തന്നെയാണിത്. ഫ്യൂച്ചറിസ്റ്റിക് ആണ് XUV 3X0യുടെ പിൻഭാഗം. ബ്ലാക്ക് ഔട്ട് റൂഫും അതുപോലെ തന്നെ സ്പോയിലറും റിയർ വിൻഡ്സ്ക്രീനും ഇൻഫിനിറ്റി LED ടൈലൈറ്റുകളെ ബന്ധിപ്പിക്കുന്ന ലൈറ്റ് ബാറുമായി നന്നായി തന്നെ അത് കോംബോ ആയിട്ടുണ്ട്. ഇന്റീരിയറുകളും ഫീച്ചറുകളും കുറിച്ച് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. എക്സ്റ്റീരിയറിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളെല്ലാം തന്നെ മാറ്റിമറിക്കുന്ന അകത്തളം തന്നെയാണ് XUVയിൽ mahindra ഇന്റീരിയറിൽ ഒരുക്കിയിരിക്കുന്നത്. ഡാഷ്ബോർഡിന്റെയും ഡോർ കാർഡുകളുടെയും ഡാർക്ക് സെക്ഷനുകൾ വൈറ്റ് ഷെയ്ഡിൽ പൂർത്തിയാക്കിയ ഇന്റീരിയറിന്റെ ബാക്കി ഭാഗങ്ങളുമായി മികച്ച കോൺട്രാസ്റ്റ്, അത് മികച്ച ഭംഗി തന്നെയാണ് ഇതിന് നൽകുന്നത്. ഡാഷ്ബോർഡ് ഡിസൈനും ലേഔട്ടും ഇലക്ട്രിക് SUV 400-ൽ നിന്ന് കടം കൊണ്ടിരിക്കുകയാണ്. ഇൻഫോർടൈൻമെന്റിനും ഇൻസ്ട്രുമെന്റേഷനും വേണ്ടി ഡ്യുവൽ 10.25 ഇഞ്ച് ഡിസ്പ്ലേകളാണ് നൽകിയിട്ടുള്ളത്. ഇൻഫോർടൈൻമെന്റ് സിസ്റ്റത്തിനായുള്ള touch screen unit Android Auto, Apple CarPlay എന്നിവയെ പിന്തുണയ്ക്കുന്നതിനൊപ്പം തന്നെ ട്യൂണുകൾ മികച്ച രീതിയിൽ പ്ലേ ചെയ്യുന്ന 7 സ്പീക്കർ ഹാർമൻ കാർഡൻ ഓഡിയോ സിസ്റ്റവുമായി ബന്ധിപ്പിച്ചിട്ടുണ്ട്. കമാൻഡ് വഴി കണക്ട് ചെയ്യാനും അതുപോലെ തന്നെ XUV 3XO control ചെയ്യാനും നിങ്ങൾ അനുവദിക്കുന്ന മഹീന്ദ്രയുടെ അഡ്രിനോക്സ് കണക്റ്റഡ് കാർ സജ്ജീകരണവും സ്ക്രീൻ ഹോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഏറ്റവും വലിയ ഇൻ ക്ലാസ് സൺറൂഫ് റിമോട്ട് ഫംഗ്ഷനാലിറ്റിയുള്ള dual zone climate control system, electronic parking brake എന്നിങ്ങനെയുള്ള സെഗ്മെന്റ് ഫസ്റ്റ് ഫീച്ചറുകളാണ് mahindra XUV 3XOയുടെ മറ്റ് ഇന്റീരിയർ ഹൈലൈറ്റുകളായി പറയാനുള്ളത്. വയർലെസ് ഫോൺ ചാർജർ, ഒന്നിലധികം ടൈപ്പ് എ, ടൈപ്പ് സി, അതായത് 65 വാട്ട് വരെ USB charging പോർട്ടുകൾ, ambient lighting, 360 degree surround camera, സീറ്റുകൾക്കുള്ള leatherette upholstery എന്നിവയാണ് ഇന്റീരിയറിൽ ഒരുക്കിയിരിക്കുന്ന മറ്റ് പ്രധാന ഹൈലൈറ്റുകൾ. 6 എയർ ബാഗുകൾ, 4 വീൽ ഡിസ്ക് ബ്രേക്കുകൾ, EBD ഉള്ള ABS, electronic stability control, ISOFIX child seat anchorage പോയിന്റുകൾ, 1 level 2 ADAS setup എന്നിവയുൾപ്പെടെ നിരവധി സുരക്ഷാ ഫീച്ചറുകളും mahindra XUV 3XO SUVക്ക് ലഭിക്കുന്നുണ്ട്. ഇനി ഇതിന്റെ പവർ ട്രെയിൻ വശങ്ങൾ നോക്കിയാൽ മുൻഗാമിയിൽ നിന്നുള്ള എഞ്ചിൻ ഓപ്ഷനുകൾ XUV 3XOയിൽ നിലനിർത്തിയിട്ടുണ്ട്. 1.2 litre MPFI petrol, 1.2 litre TGDI petrol, 1.5 litre mHawk diesel എന്നിവയാണ് കാറിന് തുടിപ്പേകുന്നത്. 1.2 litre turbo petrol MPFI engine 180 BHP പവറും 200 NM ടോർക്കും വികസിപ്പിക്കാൻ ശേഷിയുള്ളതാണ്. ഇത് 6 സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ പുതിയ 6 speed torque converter automatic gear ബോക്സുകളായി set ചെയ്തിട്ടുണ്ട്. ഇനി മാനുവൽ പതിപ്പ് 18.89 കിലോമീറ്ററും ഓട്ടോമാറ്റിക് പതിപ്പ് 17.06 കിലോമീറ്ററും മൈലേജ് നൽകുമെന്നാണ് വാഗ്ദാനം ചെയ്യുന്നത്. 1.2 litre turbo petrol TGDI engine 129 BHP പവറും അതുപോലെ തന്നെ 230 NM ടോർക്കും വികസിപ്പിക്കുന്നുണ്ട്. പെട്രോൾ എഞ്ചിന് സമാനമായ ട്രാൻസ്മിഷൻ ഓപ്ഷനുകളാണ് ഇതിൽ ലഭിക്കുന്നത്. മാനുവൽ ഗിയർ ബോക്സുമായി വരുമ്പോൾ ഈ എഞ്ചിൻ ലിറ്ററിന് ഏതാണ്ട് 21 കിലോമീറ്റർ മുതൽ ഓട്ടോമാറ്റിക് ഏതാണ്ട് 19 കിലോമീറ്റർ വരെയും മൈലേജ് നൽകുന്നുവെന്നാണ് പറയുന്നത്. എന്തായാലും ഈ ഒരു വാഹനം, മഹീന്ദ്രയുടെ പുതിയ ഈ ഒരു വാഹനമായിരിക്കും ഇനി ഇന്ത്യൻ നിരത്തുകളിൽ കൂടുതലായി കാണാൻ പോകുന്നത്.